പള്ളുരുത്തിയിലാണ്.
സെന്തിരാസ് ഇന്ന് പേപ്പറിലൊന്നും വന്നില്ലല്ലോ.
ഇന്ന് ഉച്ചയോടുകൂടി നടന്ന സംഭവമാണ്. യൂണിഫോമിന്റെ ഭാഗമല്ല hijab, അതുകൊണ്ട് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത്. പക്ഷേ hijab ധരിച്ച ആ കുട്ടി വരുള്ളൂ എന്നതിന്റെ രക്ഷകർത്താക്കളും ബന്ധുക്കളും അറിയിക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് സ്കൂൾ അടച്ചിട്ടിരിക്കുകയാണ്.
അല്ല, വേറെ ഒന്ന് രണ്ട് ഇതേപോലെയുള്ള സംഭവത്തിൽ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഒന്ന്, ഈ വസ്ത്രത്തിന്റെ കാര്യത്തിൽ എന്ത് ധരിക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം സ്കൂൾ അധികാരികൾ ഇടപെടാൻ വേണ്ടി പാടില്ല. രണ്ടാമത്തെ കാര്യം, അവിടെ ഒരു യൂണിഫോം ഉണ്ടാവും. അത് ആ യൂണിഫോം അവിടെ എല്ലാ വിദ്യാർത്ഥികളും അംഗീകരിക്കേണ്ടതായിട്ട് വരും. പിന്നെ യൂണിഫോം മറയ്ക്കുന്ന നിലയിൽ ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു സ്കൂളിന് പൊതുവിലൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം വരും. നമുക്കൊരു ന്യായമായ തീരുമാനമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരെയും ബാധിക്കുന്ന നിലയിലുള്ള ഒരു ന്യായമായ തീരുമാനമല്ലേ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിൽ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ഓരോ സ്കൂളിന്റെയും സാഹചര്യം അനുസരിച്ച് അവരോട് സഹകരിക്കുക എന്നുള്ള നിലപാട് മാത്രമേ സ്വീകരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ല, നമ്മൾ മറ്റു ചില സംസ്ഥാനങ്ങൾ നടക്കുന്ന പോലെ സ്കൂളിൽ യൂണിഫോമും വസ്ത്രവും ഇട്ടുകൊണ്ട് വരുന്നതിന്റെ പേരിൽ സംഘർഷം ഉണ്ടായി സ്കൂൾ അടച്ചുപൂട്ടി അനിശ്ചിതകാലത്തേക്ക് ഇടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകാൻ വേണ്ടി പാടില്ല. മാനേജ്മെന്റ് കുറച്ചുകൂടെ പക്വതയോടുകൂടി പെരുമാറണമായിരുന്നു. അങ്ങനെ യൂണിഫോം ഒരു ദിവസം ഇട്ടുകൊണ്ട് വന്നപ്പോൾ അതിൽ മിസ്റ്റേക്ക് പറ്റി, അതിലെന്തെങ്കിലും ഒരു പശ കൊണ്ടുവന്ന് കണ്ടുകൊണ്ട് അപ്പോൾ തന്നെ കുട്ടിയെ പറഞ്ഞു വിടുക, അതിനുശേഷം അവിടെ ഒരു സംഘർഷത്തിന്റെ അന്തരീക്ഷം ഉണ്ടാക്കുക, അതിനെ തുടർന്ന് സ്കൂൾ പൂട്ടുക, അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളില്ല. അതൊന്നും ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയിലേക്ക് ഗവൺമെന്റ് പോകേണ്ടി വരും. ഈ പല സ്കൂളുകളിലും കഴിഞ്ഞ പിന്നെ ഈ ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം ഉള്ള കാര്യം എനിക്കറിയാം, പല സ്കൂളുകളിലും ഈ പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെയെല്ലാം കർശന നടപടിയിലേക്ക് പോകുമെന്നുള്ള നിലപാട് സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പല സ്ഥലങ്ങളിലും ഈ രീതിയിലുള്ള ഒരു വർഗീയ ചിന്തകൾ പിന്നെ ഒഴിവാക്കിക്കൊണ്ട് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. ഇതിപ്പം എന്തായാലും അതൊരു മോശമായി പോയി എന്നുള്ളൊരു അഭിപ്രായമാണുള്ളത്. അവസാനിപ്പിച്ചൂടെ? അതിൽ ക്ലാരിറ്റി കുറവുണ്ടോ? ഏയ് സലാമിന് ക്ലാരിറ്റി കുറവുണ്ടോ?
ആ hijab ഇന്റെ കാര്യത്തില ഇത് കുഴപ്പമില്ല. hijab ഇന്റെ കാര്യത്തിലെ സഖാവ് രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, യൂണിഫോം എല്ലാവർക്കും ബാധകമാണെന്ന് പറഞ്ഞു. അത് ആ യൂണിഫോം മറക്കുന്ന തരത്തിൽ ഒരു ഡ്രസ്സ് ആരും ധരിക്കാൻ പാടില്ല, എല്ലാവർക്കും ബാധകമാണെന്ന് പറഞ്ഞു. അതേസമയം തന്നെ ഈ പ്രശ്നം കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ച് അവസാനത്തോടെ കൈകാര്യം ചെയ്യണം, അതാണ് ഉദ്ദേശിക്കുന്നത്.
അത് തന്നെയാണ്, അത് തന്നെ ഞാൻ പറഞ്ഞല്ലോ. കുറച്ചുകൂടെ എന്താ പറയാ, എന്താ വാക്ക് ഉപയോഗിച്ചത്, കുറച്ചുകൂടെ ഗൗരവത്തോടു കൂടിയും ഒക്കെ പിന്നെ HM എല്ലാം കൈകാര്യം ചെയ്യണമായിരുന്നു.
മിനിസ്റ്റർ, അതിനകത്തൊരു കാര്യം,
അതായത് കുട്ടി ആ hijab ധരിച്ച കുട്ടിയെ പുറത്താക്കേണ്ടിയിരുന്നില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അത് പുറത്താക്കിയപ്പോഴാണല്ലോ വഷളാക്കിയത്.
ആ
പുറത്താക്കാതെ പിടിച്ച രക്ഷകർത്താക്കളെ വിളിച്ച് സംസാരിക്കുകയോ, എനിക്കതിന്റെ വിശദവിവരം കിട്ടിയിട്ടില്ല. ഞാൻ അന്വേഷിക്കട്ടെ. അത് നമ്മളത് കുറച്ചുകൂടെ പിന്നെ വിദ്യാലയത്തിന്റെ അധികാരികളും രക്ഷകർത്താക്കളും സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് സഹകരിക്കുന്ന സമീപനം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു സ്കൂളിൽ പിന്നെ ഒരു കുട്ടി മാത്രം ഒരു പ്രത്യേക വേഷം ധരിച്ചുകൊണ്ട് പറഞ്ഞ ശരിയല്ലല്ലോ.
മിനിസ്റ്റർ, അതിലെ ഈ സ്കൂൾ പറയുന്നത് hijab അവരുടെ യൂണിഫോം കൾച്ചറിന്റെ ആ സ്കൂളിന്റെ യൂണിഫോമിന്റെ ഭാഗമല്ല hijab, അതുകൊണ്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്. അപ്പൊ അതിലൊരു
അത് ഞാൻ ഒന്നുകൂടെ ഞാൻ മനസ്സിലാക്കട്ടെ അത് കാര്യം. എന്തായാലും ഈ വസ്ത്രത്തിന്റെ പേരിൽ കേരളത്തിലെ ഒരു വിദ്യാലയത്തിലും സംഘർഷവും അഭിപ്രായ വ്യത്യാസവും അസ്വസ്ഥതയും ഉണ്ടാക്കാൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. കടുത്ത നടപടി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾക്ക് എതിരെ എടുക്കുമെന്നുള്ള കാര്യം കൂടി പറയുകയാണ്. ഇത് എനിക്ക് തോന്നുന്നത് എയ്ഡഡ് മാനേജ്മെന്റ് ആണ് അല്ലേ സുഹൃത്തെ? എയ്ഡഡ് മാനേജ്മെന്റ് ആണല്ലോ. SSLC അല്ലേ? എട്ടാം ക്ലാസ്. എന്തായാലും അതൊന്നും അതിനെപ്പറ്റി അന്വേഷിക്കാം. അതായത് വിദ്യാഭ്യാസ ഡയറക്ടറോട് ആവശ്യപ്പെടാം, ഡെപ്യൂട്ടി ഡയറക്ടറോട് ആവശ്യപ്പെടാം, എറണാകുളം DDയോട് വിവരങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. എന്താ എയ്ഡഡ് ആണ്. എറണാകുളം DD deputy director ഉണ്ടല്ലോ, അദ്ദേഹത്തിനോട് പറയാം വിവരങ്ങളൊന്ന് മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. പക്ഷെ എന്നാ അവസാനിപ്പിക്കാം. ഇത് വായിച്ചാൽ കുറച്ചുകൂടെ മനസ്സിലാവും.
ആ thank you.
NSSന് ഞാൻ കുറച്ച് വളച്ചുകൂട്ടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. NSSന് കൊടുത്ത അതേ ആനുകൂല്യം കിട്ടണമെന്നുള്ള മാത്രമേ പറയുന്നുള്ളൂ.
അതാ, അതെ അതെ അതെ.
അത് തന്നെ.